നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നമസ്കാരം കൃഷ്ണേന്ദു. കൃഷ്ണേന്ദു, ഇന്നലെ അപ്രതീക്ഷിതമായിട്ടാണ് ഖത്തറിലെ ദോഹയിൽ israel നടത്തിയ ആക്രമണം. ഒട്ടും നമ്മളൊന്നും പ്രതീക്ഷിക്കാതെയാണ്. എന്താണ് ഇത് സംഭവിച്ചതെന്ന് പറയുമ്പോഴും നിരവധി കാരണങ്ങളാണ് israel നിരത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴില് israel അതിശക്തമായിട്ട് ഹമാസ് നടത്തിയ ആക്രമണം, അതിന് ഒരു മറുപടിയായിട്ടാണ് ഇന്നലെ കൊടുത്തതെന്ന് പറയുന്നു. ഒപ്പം നെതന്യാഹു പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഇതോടുകൂടി യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു വഴി തുറക്കുന്നു എന്നുള്ളത്. ശരിക്കും എന്താണ് സംഭവിക്കുന്നത്?
ആകാശത്തിന് കീഴിൽ എവിടെ പോയി ഒളിച്ചാലും അവിടെയൊക്കെ എത്തിയിട്ട് നമ്മൾ അവിടെ ആക്രമിച്ചിരിക്കും എന്നുള്ള ഒരു വ്യക്തമായ സന്ദേശം തന്നെയാണ് ഇപ്പോൾ വീണ്ടും israel നൽകിക്കൊണ്ടിരിക്കുന്നത്. israel ഇൻ്റെ ചാര സംഘടനകളൊക്കെ അറിയാം, മൊസാദ്, ഷിൻബെറ്റ് തുടങ്ങിയിട്ടുള്ള വളരെ പ്രഗത്ഭരായിട്ടുള്ള ചാര സംഘടനയുള്ള ഒരു രാജ്യം കൂടിയാണ് israel. ഇപ്പോൾ ഷിൻബെറ്റിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് ഈ ഹമാസ് നേതാക്കൾ ഇപ്പോൾ മധ്യസ്ഥ ചർച്ചയ്ക്കായിട്ടാണ് കഴിഞ്ഞ ദിവസം ദോഹയിലെ കത്താര പ്രവിശ്യയിൽ ഇവർ ഒത്തുകൂടിയത്. അതറിഞ്ഞ് കൃത്യമായിട്ട് തന്നെ ഒരു ഒരു പ്രിസിഷൻ അറ്റാക്ക് എന്ന് തന്നെ പറയാം. കാരണം മറ്റുള്ള മേഖലകളൊന്നും തന്നെ ആക്രമിച്ചിട്ടില്ല. അവിടെ ഇപ്പോൾ ഒരുപാട് ജനവാസ കേന്ദ്രമാണ് ഈ പറയുന്ന കഴിഞ്ഞ ദിവസം israel ആക്രമണം നടത്തിയിട്ടുള്ള ഈ ഒരു മേഖല എന്ന് പറയുന്നത്. പക്ഷേ അവിടെ ഒന്നും തന്നെ സാധാരണക്കാർക്ക് ഒരു പരിക്കോ അല്ലെങ്കിൽ സാധാരണക്കാരുടെ കെട്ടിടങ്ങളോ വസതികളോ ഒന്നും തന്നെ യാതൊരു തരത്തിലുള്ള കേടുപാടുകളൊന്നും സംഭവിക്കാതെ ഈ ഹമാസ് നേതാക്കൾ പല ഉന്നതരായിട്ടുള്ള വിദേശത്തിരുന്നു കൊണ്ട് ഹമാസിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിനടക്കം നേതൃത്വം നൽകിയിട്ടുള്ള പല തലവന്മാരും ഒത്തുകൂടുന്ന ഈ സ്ഥലം, ഈ ഒരു മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഒരു ആക്രമണം നടത്തുകയും അവിടെ അഞ്ച് ഈ പറയുന്ന ഹമാസ് ഉന്നത നേതാക്കളടക്കം കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല അവിടെ ഉണ്ടായിരുന്ന മറ്റ് ഹമാസിന്റെ ഈ ആൾക്കാരും ഈ പറയുന്ന പ്രതിനിധി സംഘങ്ങളടക്കം തന്നെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. കൃത്യമായിട്ടൊരു എണ്ണം വരുന്നില്ല. പല മാധ്യമങ്ങളിലും പല റിപ്പോർട്ടുകളാണ് വരുന്നത് ആളുകൾ മരിച്ചതിന്റെ ഒരു കണക്കനുസരിച്ചിട്ട്. ഏതായാലും മറ്റുള്ള ആളുകൾക്കൊന്നും തന്നെ ഈ ഖത്തറിൽ ആക്രമണം നടത്തിയെന്ന് പറയുമ്പോൾ ഇന്ത്യയിലടക്കമുള്ള ഏഴ് ലക്ഷത്തോളം പ്രവാസികൾ അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ആളുകളൊക്കെ തന്നെ ഏറെ ആശങ്കയോട് കൂടിയിട്ടാണ് കാണുന്നത്, ഇന്ത്യ അടക്കം ആശങ്കയോട് കൂടിയിട്ടാണ് കാണുന്നത്. പക്ഷേ അവിടെ ഒന്നും തന്നെ യാതൊരു തരത്തിലുള്ള ആക്രമണം നടത്തിയിട്ടില്ല. ഈ പറയുന്ന ഹമാസിന്റെ താവളം കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രമാണ് കഴിഞ്ഞ ദിവസം നാല് മണിക്ക് അവിടെ ആദ്യത്തെ ഒരു സ്ഫോടനം ഉണ്ടായെന്ന റിപ്പോർട്ടുകൾ പ്രദേശവാസികളടക്കം പറയുന്നത്. പിന്നാലെ തുടരെ തുടരെ സ്ഫോടനങ്ങൾ ഉണ്ടാവുകയായിരുന്നു. ഏതായാലും പ്രധാനപ്പെട്ട കുറച്ച് ഹമാസിന്റെ ഉന്നത നേതി നേതാവായിട്ടുള്ള ഖലീൽ അൽ ഹയ്യ, ഇയാളെ ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു ഏറ്റവും പ്രധാനമായിട്ട് അവിടെ ആക്രമണം നടത്തിയത്. മാത്രമല്ല ഹമാസിന്റെ വെസ്റ്റ് ബാങ്ക് തലവനായിട്ടുള്ള സഹീർ ജബ്ബാർ, ഷൂറ കൗൺസിൽ അധ്യക്ഷനായിട്ടുള്ള മുഹമ്മദ് ദാരിവിഷ്, വിദേശകാര്യ തലവൻ ഖാലിദ് മാഷൽ എന്നിവരും ഈ ആക്രമണം ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്.
പക്ഷേ ഈ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുമ്പോൾ നമ്മൾ പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ യു എ ഇതിനെ അപലപിച്ചിട്ടുണ്ട്. കാരണം qatar എപ്പോഴും israel ഗാസ ഈ ഒരു ഹമാസ് israel യുദ്ധം നിർത്തണമെന്നുള്ള രീതിയിൽ പല ചർച്ചകൾക്കും വിധേയമായിരുന്നു. പക്ഷേ ഇതിലൊന്നും വഴങ്ങാതെ നിൽക്കുന്നത് നെതന്യാഹു ഉൾപ്പെടെ ഹമാസും തിരിച്ചു ബന്ദികളെ തിരിച്ചുവിടാൻ പറ്റാത്ത രീതിയിൽ ഹമാസും നിലകൊള്ളുമ്പോൾ ഈ ചർച്ചകൾക്ക് ഇട ഇട അതായത് ഒരു മീഡിയേറ്ററായിട്ട് നിന്നിട്ടുള്ള ഖത്തറിന് തന്നെ ഇട്ട് israel പണിയുമ്പോൾ ഒരു പക്ഷേ അത് വീണ്ടും ഒരു പ്രകോപനമല്ലേ ഉണ്ടാകുന്നത്?
ഇപ്പോൾ qatar ഈ കാര്യത്തിൽ വളരെ ശ്രദ്ധിച്ചു മാത്രമേ പ്രതികരിക്കുന്നുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പോൾ യു എ ഇ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ സൗദി ഇപ്പോൾ ഈ ഒരു ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് അവരും രംഗത്ത് വന്നിട്ടുണ്ട്. മറ്റുള്ള രാജ്യങ്ങളും ചില രാജ്യങ്ങൾ കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഈ ഒരു സമയം വരെ ഏറ്റവും കൂടുതൽ മുൻകൈ എടുത്തിരിക്കുന്നത് qatar തന്നെയാണ്. ഖത്തറാണ് പലപ്പോഴും മധ്യസ്ഥ ചർച്ചയ്ക്കായിട്ട് ഇസ്രായേലിയും അതുപോലെ തന്നെ ഹമാസ് നേതൃത്വത്തെയും വിളി വിളിച്ചു വരുത്തും. പല ചർച്ചകളും പരാജയമായിട്ടുണ്ട്. പല ചർച്ചകളുടെ ഭാഗമായിട്ട് വെടിനിർത്തൽ കുറച്ചു കാലം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ qatar അതിൽ നിന്ന് ഒഴിവാകുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതോടുകൂടി തന്നെ ഇനി ഇത് എന്തായിരിക്കും ഇതിന്റെ ഒരു അവസാനം?
ഇതോടുകൂടി ഒഴിവാകുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് തരത്തിൽ ചിന്തിക്കാം. കാരണം ഒന്നാമത് ഹമാസിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരാണിപ്പോൾ കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്.
അതെ.
അപ്പോൾ ഇതോടുകൂടി, അതായത് ഒരു പാമ്പിനെ അടിച്ച് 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 അതിൻ്റെ പത്തിക്കടിച്ച് അതിനെ പൂർണ്ണമായും കൊല്ലണം എന്നുള്ള നെതന്യാഹുവിൻ്റെ ആ ഒരു വാശി ഇതോടെ കെട്ടടങ്ങുക. കാരണം പാമ്പിൻ്റെ ഒരല്പമെങ്കിലും അതിനെ നമ്മൾ ജീവനോട് വിട്ടാൽ ഒരു പക്ഷേ അത് വിഷം ചീറ്റും എന്നുള്ളൊരു കാര്യമായിരിക്കാം. നെതന്യാഹു ഒരു പക്ഷേ പത്തിക്കടിച്ച് തന്നെ പൂർണ്ണമായും കൊന്നു. അതുകൊണ്ടാണോ ഇനി ഇതോടെ പുതിയൊരു വഴി, യുദ്ധം അവസാനിച്ച് പുതിയൊരു വഴി തുറക്കുന്നു എന്ന് നെതന്യാഹു പറയുന്നത്?
കാരണം ഈ രണ്ട് വർഷ കാലയളവിൽ ഒരുപാട് ഇപ്പോൾ ഹമാസിന്റെ ആണെങ്കിലും ഹിസ്ബുള്ളയുടെ ആണെങ്കിലും ഹൂത്തികളുടെ ആണെന്നുണ്ടെങ്കിലും ഒരുവിധം തലവന്മാരെയൊക്കെ തന്നെ ഇതോടകം israel കൊലപ്പെടുത്തി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവർക്ക് തലപ്പത്തേക്ക് ഒരാളെ കൊണ്ടുവരാൻ പോലും ധൈര്യമില്ല. അത്തരത്തിലൊരു പേര് ഉയർന്നു കഴിഞ്ഞാൽ തന്നെ ഉടനടി ആ ആ ഒരു തല ഇവരിവിടെ സ്കെച്ചിടും. ഉടനടി തന്നെ അവിടെ ആ ഒരു നേതാവും കൊല്ലപ്പെടുകയാണ്. കുറേ കാലം ഇപ്പോൾ പല നേതൃ നേതൃസ്ഥാനത്തും ഒരു തലവന്മാരില്ലാത്ത അവസ്ഥയായിരുന്നു. ഇപ്പോൾ യഹിയ സിൻവർ ആണെങ്കിലും ഇസ്മായിൽ ഹനി ആണെങ്കിലും തുടങ്ങി പല ഹമാസിന്റെ നേതൃനിരയിലുണ്ടായിരുന്ന, ഹിസ്ബുള്ളയുടെ നേതൃനിരയിലുണ്ടായിരുന്ന ഇവരെയൊക്കെ തന്നെ നിയന്ത്രിച്ചിരുന്ന പല ആൾക്കാരെ ഇതിനോടകം കൊലപ്പെടുത്തി കഴിഞ്ഞു. ഈ പറയുന്ന ഇപ്പോൾ വിദേശത്തിരുന്നു കൊണ്ട് ഹമാസിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന പല ആളുകളെയാണ് ഇപ്പോൾ കൊലപ്പെടുത്തിയിരിക്കുന്നത്. മുൻപ് ഇപ്പോഴും ഖത്തറിൽ പല ഈ പറയുന്ന ഇവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ട് രക്ഷപ്പെടുകയല്ല, ഇവിടെ നിന്ന് ഗാസയിൽ നിന്ന് ഈ qatar പോലുള്ള രാജ്യത്താണ് ഈ പറയുന്ന പല ഹമാസ് നേതാക്കളും വളരെ ആഡംബരത്തോടു കൂടി തന്നെ അവരവിടെ കഴിയുകയാണ്. കാരണം അവിടെ പോയൊരു അറ്റാക്ക് നടത്തും, israel നടത്തുമെന്ന് ആരും വിചാരിച്ച് കാണില്ല. മുൻപ് ഇസ്മായിൽ ഹനിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണെന്ന് തോന്നുന്നു, ഇസ്മായിൽ ഹനിയ ഇറാനിലോട്ട് ഒരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അന്ന് അവിടുത്തെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ ഒരു സ്ഥാനാരോഹണ ചടങ്ങിനാണ് അവിടെ എത്തിയത്. അവിടെ വെച്ചാണ് അന്ന് ഇസ്മായിൽ ഹനിയെ israel വകവരുത്തിയത്. അതായത് ഖത്തറിൽ നിന്ന് ഏതെങ്കിലും ഒരു ഹമാസ് നേതാവ് തല പൊക്കിക്കഴിഞ്ഞാൽ ഉടനടി തീർക്കും എന്നുള്ള ഒരു ഉറച്ച സന്ദേശമായിരുന്നു അന്ന് നൽകിയത്. അത് തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് israel ഇത്തരത്തിലൊരു ഗൾഫ് രാജ്യത്ത് പോയിട്ട് അവിടെ ഒരു അറ്റാക്ക് നടത്തിയിരിക്കുന്നത്. ഇനി ഇത്തരത്തിൽ qatar ഒരു നീക്കത്തിന് മുതിര മുതിരാണെങ്കിൽ തന്നെ പല മറ്റുള്ള ചില ഗൾഫ് രാജ്യങ്ങൾ ഖത്തറിനൊപ്പം നിൽക്കും. കാരണം പലരും ഇപ്പോൾ ഖത്തറിനൊപ്പം തന്നെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു ആക്രമണത്തിലോട്ട് പോകില്ല എന്ന് തന്നെ വിചാരിക്കാം. മാത്രമല്ല ഇപ്പോൾ അമേരിക്കയുടെ പങ്ക് അത് പറയുന്നുണ്ട്. ഇപ്പൊ അമേരിക്ക ട്രംപ് കഴിഞ്ഞ കുറച്ച് മിനിറ്റുകൾക്ക് മുമ്പ് ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നത് ഇത് എൻ്റേതല്ല, ഈ ഒരു നീക്കം, ഈ തീരുമാനം എൻ്റേതല്ല എന്ന് പറയുന്നുണ്ട്.
ഇതാ ആ
ഇത് നെതന്യാഹുവിന്റെ തീരുമാനമാണ് എന്ന് പറയുന്നുണ്ട്
അല്ല, ഇത് തന്നെയാണല്ലോ ഇറാനിലോട്ടുള്ള ഒരു ആക്രമണം അഴിച്ചുവിട്ടപ്പോഴും ട്രംപ് ഇത് തന്നെയാണ് അവകാശപ്പെട്ടത്.
എന്ന് പറഞ്ഞത്.
പക്ഷെ അവസാനം എന്താണ് സംഭവിച്ചത്?
ഉം.
അമേരിക്കയാണ് അവസാനം തിരിച്ച് അറ്റാക്ക് ചെയ്തത്. അപ്പോൾ ഇത്തരത്തിൽ ട്രംപ് അറിയില്ല, കണ്ടില്ല, കേട്ടില്ല എന്നുള്ള ഒരു സ്ഥിരം പല്ലവി അത് മാറ്റി വെക്കേണ്ടിയിരിക്കും.
അതെ. ഉം. ഉം.
ഒരു പക്ഷേ അമേരിക്ക അറിയാണ്ട് israel ഒരു ചരട് പോലും വലിക്കില്ല അല്ലേ, ഇപ്പോൾ യുക്രൈൻ ആണെങ്കിൽ തന്നെ.
ഉം. അതെ. അതെ അതെ.
അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ഒരു ചരട് ട്രംപിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ട്രംപ് അത് അറിഞ്ഞില്ല എന്ന് പറയുന്നത് വെറും കള്ളത്തരം തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ israel ഇറാനെ ആക്രമിക്കുന്നു, അത് ഈ പറഞ്ഞതുപോലെ ഇറാൻ തിരിച്ചാക്രമിക്കുന്നു, ആ രീതിയിൽ പിന്നെ അവസാനം ആ കൊടുങ്കാറ്റ് അണയുന്നു. അപ്പോൾ israel ഇങ്ങനെ തുടരെ തുടരെ ഗൾഫ് രാജ്യങ്ങളോട്ടുള്ള ഈ ഒരു ആക്രമണം നമുക്ക് മറ്റൊരു രാഷ്ട്രീയ വശം കൂടിയുണ്ട്.
ഉം.
നെതന്യാഹുവിൻ്റെ അടുത്തൊരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിനെ ഒന്ന് മാറ്റി ചിന്തിക്കാം. കാരണം പുറമേ നിന്ന് നമ്മൾ നോക്കുമ്പോൾ എല്ലാം സമാധാനപരമാണ് israel ഇനകത്ത്. പക്ഷേ അതിനകത്ത് തന്നെ ഇത്തരത്തിൽ ഗാസയെ ഇത്രത്തോളം ഛിന്നഭിന്നമാക്കുന്നതിന് പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും israel ജനങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. ഇടയ്ക്ക് പ്രതിഷേധങ്ങളുമായിട്ടൊക്കെ വന്നിരുന്നു. അപ്പോൾ ഒരു പക്ഷേ അതിലെ പോലീസ് ഉദ്യോഗസ്ഥർ, മുതിർന്ന പറഞ്ഞിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു സേന തന്നെ ഇതിനെതിരായിട്ട് ഒരു വലിയൊരു എന്താ സൈൻ ചെയ്ത് ഇവർക്ക് നെതന്യാഹുവിന് സമർപ്പി മന്ത്രിസഭയെ സമർപ്പിക്കുകയൊക്കെ ചെയ്തു ഇതിന് മുന്നേ തന്നെ. അപ്പോൾ അത്തരത്തിലുള്ള സംഭവ വികാസങ്ങളൊക്കെ നടക്കുമ്പോഴും നെതന്യാഹു കടുകട്ടിക്ക് ഗാസയ്ക്കെതിരെ വീണ്ടും വീണ്ടും മനി കുറച്ച് ദിവസം മുമ്പ് പറയാണ് ഗാസയിലെ മുഴുവൻ ജനങ്ങളും അവിടെ നിന്ന് മാറിപ്പോകണം എന്നുള്ളത്.
ഉം.
കാരണം അവർക്ക് ഗാസ പിടിച്ചെടുക്കണം, പട്ടാളം ഇറങ്ങുന്നു എന്നുള്ള രീതിയിൽ. പക്ഷേ ഇത്തരത്തിൽ വീണ്ടും വീണ്ടും തുടരെ തുടരെ ഗാസയെ ചന്നഭിന്നമാക്കി ചന്നഭിന്നമാക്കി ഇങ്ങനെ പോകുമ്പോഴും ഹമാസ് പല വിട്ടുവീഴ്ചകൾക്കും ഇങ്ങോട്ട് തയ്യാറായിട്ടും നെതന്യാഹു അത് സമ്മതിക്കാതെ വരുമ്പോഴും അവിടെ ഒരു രാഷ്ട്രീയ വശം കൂടി നിലനിൽക്കുന്നില്ലേ?
ഉം. ഉം. ഇതിനോടകം തന്നെ അമേരിക്ക മുൻപ് അന്ന് ഇതേ സമയം തന്നെ israel ഉം ഇറാനും തമ്മിലൊരു അറ്റാക്ക് നടന്ന സമയത്തും ചേച്ചി പറഞ്ഞ പോലെ അന്നും ഇതൊന്നും അറിയില്ല എന്ന ഒരു നിലപാട് തന്നെയായിരുന്നു. ഇപ്പോൾ ഈ കൊല്ലപ്പെട്ടിട്ടുള്ള ആൾക്കാർ അവരൊക്കെ തന്നെ അമേരിക്കയുടെ ഏറ്റവും മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽസ് അല്ലെങ്കിൽ കൊടും ഭീകരരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആൾക്കാരാണ്.
അതെ, ലിസ്റ്റിലുണ്ട്,
അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവരെ ഒന്നും നമുക്ക് അറിയില്ല എന്ന് അമേരിക്ക പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല.
അറിയില്ല എന്ന് പറയാൻ പറ്റില്ല.
കാരണം അവരും കൊടും ഭീകരരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആൾക്കാരാണ് ഇപ്പോൾ അവിടെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിനു മുൻപ് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഇറാൻ ഇതുപോലെ ഖത്തറിൽ ഒരു അത് പിന്നെ സൈനിക താവളത്തിൽ ആയിരുന്നു അന്ന് ഈ ഒരു സമയത്ത് അറ്റാക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. അന്നും വലിയ വേറെ ജനവാസ മേഖലകളൊന്നും തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ടില്ല. ഇപ്പോൾ ഖത്തറിന്റെ സ്ഥിതി എന്ന് പറയുന്നത് വളരെ സമ്പന്നമായിട്ടുള്ള ഒരു രാജ്യമാണ് ഖത്തർ. പക്ഷേ ഇപ്പോൾ സുരക്ഷിതമല്ല. ഇത്തരത്തിലുള്ള ഈ പറയുന്ന israel പോലുള്ള രാജ്യമൊക്കെ അതുപോലെ തന്നെ ഇറാനും ഇവിടേക്ക് ഒരു അറ്റാക്ക് നടത്തുമ്പോൾ അവിടെയുള്ള ജനങ്ങളും ഇപ്പോൾ ഏറെ ആശങ്കയിലാണ്. കാരണം ഇത്തരത്തിൽ ഈ പറയുന്ന ഹമാസിന്റെ പല ഭീകരർക്കും ഭയങ്കര വലിയ രീതിയിൽ ഫണ്ടിങ്ങും കാര്യങ്ങളും നടത്തുന്നുണ്ടെന്നുള്ളത് ഇപ്പോൾ ഒരു പരസ്യമായ രഹസ്യം എന്ന് തന്നെ പറയാം. അതുകൊണ്ടാണല്ലോ ഇവരൊക്കെ ഇപ്പൊ തന്നെ ഈ ദോഹയിൽ ഈ തലസ്ഥാനത്ത് ഇങ്ങനെ ഒത്തുകൂടുകയും അതുപോലെ തന്നെ ഇവിടെ ഒരു ആക്രമണം നടത്തേണ്ടി വരികയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇനി ഖത്തർ ഇപ്പോൾ ഇത് തീർത്തും ഇങ്ങനെ ഒരു കാര്യം ഞങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു തുറന്നടിച്ചൊരു പ്രസ്താവനയൊക്കെ നടത്തിയിട്ടുണ്ട്. അവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കാനുള്ള നീക്കങ്ങൾ ഞങ്ങൾ നടത്തും, ഇത്തരത്തിലുള്ള ക്രിമിനൽ നീക്കമൊന്നും ഞങ്ങൾ ഒരു യാതൊരു കാരണവശാലും ഞങ്ങൾ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു തിരിച്ചടി, നേരിട്ടിറങ്ങിയുള്ള ഒരു തിരിച്ചടി എന്തായാലും qatar ഈ ഒരു സാഹചര്യത്തിൽ നടത്താനുള്ള സാധ്യത കുറവാണെന്ന് തന്നെ പറയാം.
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഇതോടെ ചിലപ്പോൾ israel ഒന്ന് അടങ്ങുമായിരിക്കും നെതന്യാഹു. മറ്റൊരു തന്ത്രവും ആവാം, രാഷ്ട്രീയ തന്ത്രം. ഞാൻ ഈ പറഞ്ഞതുപോലെ വരുന്ന തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നെതന്യാഹുവിന് ഇനിയും അവിടുത്തെ രാജാവായിട്ട് തന്നെ ഇരിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ അഹങ്കാരം അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ആഗ്രഹം അതായിരിക്കാം മറുഭാഗത്ത്. പക്ഷേ അത് എത്രത്തോളം അതിൻ്റെ ഒരു ലെവല് കഴിഞ്ഞു, ആ ലെവലും കഴിഞ്ഞു, അതും കഴിഞ്ഞു. ഒരു ഗാസ എന്ന് പറയുന്ന ഒരു ഭാഗം മുഴുവനും ചുട്ടു വെണ്ണീറാക്കിയിട്ട് മുടങ്ങാത്ത പക, അത് മറ്റെന്തെങ്കിലും തന്ത്രമായിരിക്കും. എന്തായാലും ഇതോടുകൂടി ഹമാസിൻ്റെ മെയിൻ നേതാക്കന്മാരെയെല്ലാം തലവന്മാരെയെല്ലാം വെട്ടി വീഴ്ത്തി കഴിഞ്ഞു. ഇനിയെങ്കിലും നെതന്യാഹു അടങ്ങുമെന്ന് പ്രതീക്ഷിക്കാമല്ലേ?
അതെ അതെ, ഇനി എന്തായിരിക്കും ഇതിൻ്റെ ഒരു മറുപടി എന്നുള്ളത് അറിഞ്ഞുകൂടാ. ഇവിടെ ഇപ്പോൾ ഗാസയിലാണെങ്കിൽ ഈ പറഞ്ഞ പോലെ അവിടെ ഒഴിപ്പിക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ പോലെ അത് പൂർണ്ണമായിട്ടും പിടിച്ചെടുക്കണം എന്നുള്ള നീക്കത്തോടു കൂടി തന്നെയാണ് ഗാസയിലും പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ qatar ഇൽ ഒരു അറ്റാക്ക് നടത്തുന്നത്. ഏതായാലും അത്യാധുനിക ബോംബർ ജെറ്റുകളൊക്കെ തന്നെയാണ് പറന്നിറങ്ങിക്കൊണ്ട് അവിടെ ഒരു അറ്റാക്ക് നടത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ ഇന്ത്യ ഇതുവരെയായിട്ട് നേരിട്ടൊരു പ്രതികരണമൊന്നും ഇന്ത്യ നടത്തിയിട്ടില്ല. ഏതായാലും ഇന്ത്യയും വിചാരിച്ചു കാണില്ല ഇത്തരത്തിലൊരു അറ്റാക്ക് നട നടത്തിയിരിക്കും എന്നുള്ള കാര്യം. എന്തായിരിക്കും ഇനി സംഭവിക്കുക, ഇതോടുകൂടി അവസാനിക്കുമോ അതോ ഇനി വീണ്ടും തുടരുമോ എന്നുള്ള കാര്യം അറിയില്ല. എന്തായിരിക്കും?
ട്രംപ് വീണ്ടും ഒന്ന് പറന്നിറങ്ങട്ടെ. അവസാന ചർച്ചയിൽ നമുക്കതേ പറയാനുള്ളൂ. നൊബേൽ സമ്മാനം ആഗ്രഹിക്കുന്ന ട്രംപ് ഒന്നുകൂടി ഒന്ന് പറന്നിറങ്ങട്ടെ. ചിലപ്പോൾ ഇതോടുകൂടി ആ ഒരു യുദ്ധം അവസാനിക്കാൻ സാധിക്കട്ടെ.